നഗരസഭയിൽ രൂക്ഷമായ കുടിവെള്ളക്ഷാമം. ഒരാഴ്ചയായി ശുദ്ധജല വിതരണം മുടങ്ങി. യൂത്ത് കോൺഗ്രസ് വാട്ടർ അതോറിറ്റി ഓഫീസിൽ ഉപരോധ സമരം നടത്തി. നഗരസഭയും വാട്ടർ അതോറിറ്റിയും ചേർന്ന് ചാലിയാറിനു കുറുകെ തടയണ കെട്ടി പ്രശ്നം പരിഹരിക്കണമെന്ന് ആവശ്യം.
nilambur നഗരസഭാ പരിധിയിൽ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന 4500-ലേറെ വരുന്ന ഗാർഹിക ഗുണഭോക്താക്കളെ ദുരിതത്തിലാക്കി കഴിഞ്ഞ ഒരാഴ്ച കാലമായി nilambur നഗരസഭയിൽ ശുദ്ധജല വിതരണം മുടങ്ങിക്കിടക്കുകയാണ്. രൂക്ഷമായ വേനൽ ചൂട് കാരണം പുഴ വറ്റി ആവശ്യത്തിന് വെള്ളമില്ലാത്തത് കാരണമാണ് പമ്പ് ചെയ്യുവാൻ സാധിക്കാത്തത് എന്നാണ് വാട്ടർ അതോറിറ്റി ജീവനക്കാരുടെ ഭാഗത്തു നിന്നുള്ള വാദം. എന്നാൽ ഇത് മറികടക്കുവാൻ കടുത്ത വേനലുണ്ടാകുമെന്ന് മുന്നറിയിപ്പുണ്ടായിട്ടും കാലങ്ങളായി ചെയ്തു വരുന്നത് പോലെ ചാലിയാറിന് കുറുകെ താൽക്കാലിക തടയണ നിർമ്മിച്ചിരുന്നുവെങ്കിൽ ഈ രൂക്ഷമായ പ്രശ്നത്തിന് പരിഹാരമാകുമായിരുന്നു. വകുപ്പ് തലത്തിൽ തടയണ നിർമ്മാണം ആലോചിച്ചാൽ കാലതാമസമുണ്ടാകും എന്നതിനാൽ നഗരസഭയുമായി സഹകരിച്ച് ജനകീയ കൂട്ടായ്മയിൽ അടിയന്തരമായി താൽക്കാലിക തടയണ കെട്ടുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ച് ശുദ്ധജല വിതരണത്തിന് ശാശ്വത പരിഹാരം ഉണ്ടാകണം. ഇക്കാര്യത്തിൽ വാട്ടർ അതോറിറ്റിയും നഗരസഭയുമായി പൂർണ്ണമായി സഹകരിക്കുമെന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. ഉപരോധ സമരം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
nilambur നഗരസഭ പരിധിയിലെ മുഴുവൻ ഗാർഹിക ഗുണഭോക്താക്കളും കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി കുടിവെള്ളക്ഷാമം ദുരിതമനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഏകദേശം 4500-ഓളം വരുന്ന ഈ വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ഗുണഭോക്താക്കളാണ്. അവർക്ക് ഈ പറയുന്നതിൽ ഈ നിത്യോ കാര്യങ്ങൾ ചിലവ് നടത്താൻ പോലും, അവരുടെ ദൈനംദിന കാര്യങ്ങൾ നടത്താൻ പോലും കുടിവെള്ളമില്ലാതെ പ്രയാസപ്പെടുന്ന സാഹചര്യത്തിലാണ് യൂത്ത് കോൺഗ്രസ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധ പരിപാടിയുമായിട്ട് വന്നിട്ടുള്ളത്. ഇതിന് ഈ പറയുന്ന രീതിയിൽ ശാശ്വതമായിട്ടുള്ളൊരു പരിഹാരം ഉണ്ടാകണം. വാട്ടർ അതോറിറ്റിയുടെ ജീവനക്കാർ പറയുന്നത് പുഴയിൽ ആവശ്യത്തിന് വെള്ളം ലഭ്യമല്ല എന്നുള്ളതാണ്. കേരളം വലിയ കടുത്ത വരൾച്ചയിലേക്ക് പോകുന്നു എന്നുള്ള മുന്നറിയിപ്പ് മാസങ്ങളായി ഇവിടെ ഈ പറയുന്ന കാലാവസ്ഥ നിരീക്ഷകരൊക്കെ നൽകിയിട്ടുണ്ട്. ഡിപ്പാർട്ട്മെന്റ് ഈ കാര്യത്തിൽ ഒന്നുകൂടി ഉണർന്ന് പ്രവർത്തിച്ചിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ളൊരു പ്രയാസം നമുക്ക് ഒഴിവാക്കാമായിരുന്നു. പ്രത്യേകിച്ചും നിലമ്പൂരിൽ ഇവിടെ കഴിഞ്ഞ കാലങ്ങളിലെ ഒരു അനുഭവം എന്ന് പറയുന്നത്, അത് ഈ തടയിണ കെട്ടി ചാലിയാർ പുഴക്ക് ഇതുപോലെ രൂക്ഷമായ കുടിവെള്ള പ്രശ്നമുണ്ടാകുന്ന സാഹചര്യങ്ങളിലൊക്കെ ചാലിയാർ പുഴക്ക് ഈ താൽക്കാലികമായിട്ടുള്ള ബണ്ട് കെട്ടി തടയണ കെട്ടി വെള്ളം നമുക്ക് സംരക്ഷിച്ചു നിർത്തുക എന്നുള്ളൊരു പതിവുണ്ട്. പക്ഷെ ഈ തവണ ആ കാര്യത്തിൽ വാട്ടർ അതോറിറ്റിയുടെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ഇത് ഡിപ്പാർട്ട്മെന്റ് തലത്തിൽ ഇനിയിപ്പോ എടവപ്പാതി വരും എന്ന് പറയുന്നുണ്ട്. എടവപ്പാതി ഏത് സമയം എപ്പോഴാണ് മഴ കിട്ടുമെന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. വേനൽ മഴ മൂന്നോ നാലോ മഴ കിട്ടിയത് കൊണ്ട് താൽക്കാലികമായിട്ടുള്ളതിനൊരു പരിഹാരം ഉണ്ടാകുമെന്നല്ലാതെ ഈ പറയുന്ന സ്ഥിരമായ ഒരു പരിഹാരം ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് മഴ ശക്തി പ്രാപിച്ച് പുഴയിൽ വെള്ളം നിറയുന്നത് വരെ ആ ഒരു താൽക്കാലിക സമയത്ത് നിർബന്ധമായും നമുക്ക് പുഴക്ക് തടയണ കെട്ടി വെള്ളം നിലനിർത്തുകയല്ലാതെ വേറെ മാർഗമില്ല. അപ്പൊ ഞങ്ങൾ ബഹുമാനപ്പെട്ട ഇതിന്റെ ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിച്ചപ്പോൾ അവർ ധാരണ അവർ പറഞ്ഞിട്ടുള്ളത് നഗരസഭ കൂടി സഹകരിക്കുക. നഗരസഭയ്ക്ക് ഈ കാര്യത്തിൽ നമുക്ക് ആളുകളുടെ പൊതുപ്രശ്നമെന്ന നിലക്ക് അവിടെ നമുക്ക് യാതൊരുവിധ രാഷ്ട്രീയവും ആ കാര്യത്തിലില്ല. ഞങ്ങൾ ആ കാര്യത്തിൽ നഗരസഭയുമായി സഹകരിക്കാൻ 100% തയ്യാറാണ്. നഗരസഭ മുൻകൈയെടുത്തുകൊണ്ട് വാട്ടർ അതോറിറ്റി ജീവനക്കാരുമായി സംസാരിച്ച് ധാരണയിലെത്തി ചാലിയാറിന് കുറുകെ ഇപ്പോ സർക്കാർ തലത്തിലും ഡിപ്പാർട്ട്മെന്റ് തലത്തിലേക്ക് വരുമ്പോൾ അവർ പറയുന്ന എസ്റ്റിമേറ്റും കണക്കൊക്കെ വലിയ തുക വരും. അതിന് വേണ്ടാത്ത രീതിയിൽ അത് ഒഴിവാക്കിക്കൊണ്ട് ഇവിടുത്തെ നാട്ടുകാരും തൊഴിലുറപ്പ് തൊഴിലാളികളും കുടുംബശ്രീ പ്രവർത്തകരും സന്നദ്ധ സംഘടനാ പ്രവർത്തകരും എല്ലാവരുടെയും സഹായത്തോടു കൂടി നമുക്ക് നഗരസഭ മുൻകൈ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന ചണച്ചാക്ക് ഉപയോഗിച്ച് മണൽ നിറച്ച് താൽക്കാലികമായ തടയണ നിർമ്മാണം ഉണ്ടാക്കാൻ പറ്റും. ആ നിർമ്മാണം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ പറയുന്ന രീതിയിലുള്ള ഈ രൂക്ഷമായിട്ടുള്ള കുടിവെള്ള പ്രശ്നം പരിഹരിക്കാൻ പറ്റും.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സൈഫു ഏനാന്തി, യൂത്ത് കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി ആസിഫ് TMS, മണ്ഡലം ഭാരവാഹികൾ ഫിറോസ് മയ്യന്താനി, അജിൻ കുളക്കണ്ടം, കോൺഗ്രസ് മണ്ഡലം ഭാരവാഹികൾ മൂർഖൻ മാനു, സന്തോഷ് കുളക്കണ്ടം, KSU നേതാക്കളായ ഷിബിൽ, ഫൻസബ്, യൂത്ത് കോൺഗ്രസ് നേതാവ് നിസാർ ആലുങ്ങൽ തുടങ്ങിയവർ നേതൃത്വം നൽകി.
SS Gold, pure gold. SS Group, Nilambur.